കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ച എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് സി.പി.എം ഉപ്പുതറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറ ടൗണിൽ മധുര വിതരണം നടത്തി. CPM Elappara area secretary MT. Saji ഉദ്ഘാടനം ചെയ്തു.
2021-ൽ ഇടതു സർക്കാരിന്റെ വാഗ്ദാനമായിരുന്നു അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കുക എന്നത്. ഇപ്പോൾ രാജ്യത്തെ ആദ്യ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വന്നതിന് തൊട്ടു പിന്നാലെയാണ് സിപിഎം പ്രവർത്തകർ ഉപ്പുതറയിൽ പായസം തയ്യാറാക്കി വിതരണം നടത്തിയത്. പരിപാടിയുടെ ഉദ്ഘാടനം CPM Elappara area secretary MT. Saji നിർവഹിച്ചു.
അതിദാരിദ്ര്യം അനുഭവിക്കപ്പെടുന്ന കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുക എന്നുള്ളത്, അതിന്റെ അടിസ്ഥാനത്തിൽ 4 വർഷക്കാലം നീണ്ടുനിന്ന സർവേയും അതിന്റെ ഭാഗമായി കണ്ടെത്തിയ 64,006 കുടുംബങ്ങളെ അതിദാരിദ്ര്യ മുക്തമാക്കുന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രഖ്യാപനമാണ് ഇന്ന് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അല്പസമയങ്ങൾക്ക് മുമ്പ് നിർവഹിച്ചിട്ടുള്ളത്.
നമ്മുടെ കേരളത്തിൽ 64,006 പേരാണ് അതിദരിദ്രരിൽ ജീവിച്ചുകൊണ്ടിരുന്നത്. അവരെല്ലാം ഈ ഗവൺമെൻറ് ഏറ്റെടുക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഇന്ന് കേരള പിറവിയായിട്ട് ഇന്ന് അതിദരിദ്രരില്ലാത്ത കേരളമായി, സംസ്ഥാനമായി, രാജ്യത്ത് ഏക സംസ്ഥാനമായി കേരളം പ്രഖ്യാപിക്കുകയുണ്ടായി. ഇൻക്വിലാബ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
പരിപാടികൾക്ക് CPM local secretary K Kalesh Kumar, G Shaji, C D Christy, T K Sijo, N Rajesh, P P Vijesh, T Shaji എന്നിവർ നേതൃത്വം വഹിച്ചു. Idukki vision news, Upputhara.